നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട ഒരു വലിയ പ്രൊട്ടസ്റ്റിലാണ് ഇപ്പോഴുള്ളത് എന്നെല്ലാവർക്കും അറിയാം. ക്ലബിനെ കൂടുതൽ ബെറ്ററാക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും താരങ്ങൾക്കെതിരെയല്ല, കോച്ചിങ് സ്റ്റാഫിനെതിരെയല്ല തങ്ങളുടെ പ്രൊട്ടസ്റ്റ് എന്നവർ വളരെ കൃത്യമായിട്ട് നയം വ്യക്തമാക്കിയതാണ്. മാനേജ്മെൻറ്റിനെ കൂടുതൽ അക്കൗണ്ടബിളാക്കി മാറ്റുക, മാനേജ്മെൻറ്റിൻ്റെ തീരുമാനങ്ങൾക്കെതിരെയാണ് ഈ പ്രതിഷേധം. Kerala Blasters എന്ന ടീമിനെ ഒരു മിഡ് ടേബിൾ ടീമായിട്ടല്ല തങ്ങൾക്ക് കാണേണ്ടത്. ഷീൽഡിന് വേണ്ടി പോരടിക്കുന്ന, കിരീടത്തിന് വേണ്ടി പോരടിക്കുന്ന തരത്തിലുള്ളൊരു ക്ലബ്ബാക്കി മാറ്റുകയാണ് ലക്ഷ്യം എന്നൊക്കെ അവർ കൃത്യമായി പറഞ്ഞതാ. എന്നാലും കഴിഞ്ഞ രണ്ട് ഹോം മത്സരങ്ങളിൽ അവർ പ്രൊട്ടസ്റ്റ് ചെയ്യുമ്പോൾ അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, തിക്താനുഭവങ്ങൾ വളരെ വലുതായിരുന്നു. അവരുടെ കയ്യിലുള്ള പ്ലക്കാർഡുകൾ സെക്യൂരിറ്റി ആളുകൾ വന്നുകൊണ്ട് പിടിച്ചു വാങ്ങുക, പിന്നെ അവർ പ്ലാൻ ചെയ്ത ആ റാലി തടയുക, പോലീസ് തടയുക, അതുപോലെ അവർ ചാൻഡ് ചെയ്യുന്നത് വിലക്കാൻ വേണ്ടി ശ്രമിക്കുക, ഇതൊക്കെ നമ്മൾ കണ്ടു. അപ്പം ഇപ്പോൾ Kerala Blasters ഇന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരുന്നല്ലോ, പോലീസിൻ്റെ നടപടിയിൽ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല, ഞങ്ങളല്ല അതിന് പുറകിലുള്ളത്, പോലീസാണ് ക്രമസമാധാന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെ അതിൽ Blasters അവരുടെ ഭാഗം വ്യക്തമാക്കിയപ്പോൾ മഞ്ഞപ്പട ഇപ്പോൾ വിശദമായൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. എന്തിനാണ് ഈ പ്രൊട്ടസ്റ്റ്, എന്താണ് പതിനൊന്ന് കൊല്ലക്കാലം ഈ ടീമിനെ പിന്തുണച്ചിട്ട് തിരികെ ലഭിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ടൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. എന്തായാലും ഈ പ്രശ്നം ഇങ്ങനെ തുടരുമ്പോൾ ഇടയിലൂടെ ചിലർ ഗോളടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിപ്പോൾ ഇന്നും നമ്മൾ കണ്ടു. അതങ്ങനെ തുടരട്ടെ, അതേപ്പോൾ ആ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളൂ. അതിനെക്കുറിച്ച് മറ്റൊന്നും നമ്മൾ പറയുന്നില്ല. മഞ്ഞപ്പടയുടെ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് വരികയാണ്. ആ സ്റ്റേറ്റ്മെൻറ്റ് പങ്കുവെച്ചുകൊണ്ട് അവർ കുറിക്കുന്ന വാചകം വളരെ പ്രധാനപ്പെട്ടതാണ്. Our voice matters and our dignity deserves respect എന്നവർ കൃത്യമായിട്ട് പറഞ്ഞു. ഞങ്ങളുടെ ശബ്ദം വളരെ പ്രധാനപ്പെട്ടതാണ്, ഞങ്ങളുടെ അന്തസ് അത് തീർച്ചയായിട്ടും ബഹുമാനം അർഹിക്കുന്നതാണ്. ആ ഒരു ഹാഷ്ടാഗിൽ അവർ കൃത്യമായിട്ട് പറയുന്നത് respect for fans, united for better Blasters. Yes, respect for fans, ആരാധകർ ബഹുമാനം തിരികെ അർഹിക്കുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് മഞ്ഞപ്പട പറയുന്നു. ഇനി മഞ്ഞപ്പടയുടെ ആ വിശദമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അതിലവർ കുറിക്കുന്നത് എങ്ങനെയാണ്? കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായിട്ട് മഞ്ഞപ്പട തങ്ങളുടെ ഹൃദയവും ആത്മാവും രക്തവും വിയർപ്പുമെല്ലാം Kerala Blasters F സിക്കായിട്ട് നൽകിയിട്ടുണ്ട്. എല്ലാ ഉയർച്ച താഴ്ചകളിലും ശക്തമായിട്ട് കൂടെ നിന്നിട്ടുണ്ട്. സപ്പോർട്ട് ടീമിന് അത്രയധികം നൽകിയിട്ടുണ്ട്. മറ്റെല്ലാത്തിനേക്കാളും കൂടുതൽ ഈ ക്ലബിനെ സ്നേഹിച്ചിട്ടുമുണ്ട്. ഞങ്ങൾ വെറും ഫാൻസ് മാത്രമല്ല, ഈ ക്ലബിൻ്റെ ഹാർട്ട് ബീറ്റ്സ് തന്നെയാണ്, ഹൃദയമിടിപ്പ് തന്നെയാണ്.
സ്റ്റാൻസിലെ വോയിസാണ് ഞങ്ങൾ. And the spirit that drives the yellow sea, ഈ മഞ്ഞക്കടലിനെ ഡ്രൈവ് ചെയ്യുന്ന ആ ഒരു സ്പിരിറ്റാണ് ഞങ്ങൾ. പക്ഷേ എന്താണ് തിരികെ ലഭിച്ചത്? അടിച്ചമർത്തലുകളും ഭീഷണിയും അതുപോലെ അപമാനപ്പെടുത്തലുകളും ഒക്കെയാണ് തിരികെ ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ഈ റീസെൻ്റ് പ്രൊട്ടസ്റ്റുകളിൽ, മഞ്ഞപ്പട ലീഡ് ചെയ്തിട്ടുള്ള പ്രൊട്ടസ്റ്റിൽ ഞങ്ങൾ ആ ഒരു പ്രൊട്ടസ്റ്റ് ഉണ്ടായത് ഒരിക്കലും വെറുപ്പിൽ നിന്നായിരുന്നില്ല, പക്ഷേ ഈ ക്ലബിനോടുള്ള സ്നേഹത്തിൽ നിന്നായിരുന്നു. ഈ ക്ലബ്ബ്, അതായത് Kerala Blasters, ആ ഒരു റൈറ്റ്ഫുൾ പ്ലേസിൽ, അതായത് എം എം എലൈറ്റിൽ എലൈറ്റ്സിൽ തലപ്പത്തിരിക്കുന്ന ക്ലബ്ബുകളുടെ കൂട്ടത്തിലെത്തുക എന്ന ഉദ്ദേശത്തിൽ നടത്തിയിട്ടുള്ള പ്രൊട്ടസ്റ്റുകളാണ്. ഞങ്ങളുടെ പ്രൊട്ടസ്റ്റുകളൊക്കെ വളരെ പീസ്ഫുൾ ആയിരുന്നു, പാഷനേറ്റ് ആയിരുന്നു. സോൾലി അത് ലക്ഷ്യം വെച്ചത് മാനേജ്മെന്റ് അക്കൗണ്ടബിൾ ആക്കി മാറ്റുക, ക്ലബിനെ കൂടുതൽ ബെറ്റർ ആക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശമാണ്. എന്നിട്ടും ഞങ്ങളോട് ആ ഒരു ചർച്ചയിലേക്ക് വരികയോ അല്ലെങ്കിൽ ഞങ്ങളുടെ വോയിസിനെ, ആരാധകരുടെ വോയിസിനെ റെസ്പെക്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യാതെ ക്ലബ് മാനേജ്മെൻറ്റ് ചൂസ് ചെയ്തത് എന്താ? ഞങ്ങളുടെ ഈ ഒരു പ്രൊട്ടസ്റ്റിന് നേരെ മുഖം തിരിച്ചു നിശബ്ദരായിരിക്കുക. അതുപോലെ തന്നെ സെക്യൂരിറ്റി ഫോഴ്സസിനെ വെച്ചുകൊണ്ട് ഞങ്ങളെ നേരിടാൻ വേണ്ടി ശ്രമിക്കുകയുമാണ് ചെയ്തത്. കഴിഞ്ഞ രണ്ട് ഹോം മത്സരങ്ങളിൽ ഞങ്ങൾ കൗണ്ട്ലെസ് ആയിട്ടുള്ള എണ്ണമറ്റ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു. ഞങ്ങളുടെ കോർ മെമ്പേഴ്സിനെ തടഞ്ഞു വെച്ചു. മാത്രമല്ല പ്രിവെൻറ്റീവ് അറസ്റ്റ് വരെ നടത്തും എന്നുള്ള ത്രെട്ട്, ഭീഷണി പോലീസിനെ കൊണ്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അതുപോലെ തന്നെ ഞങ്ങളുടെ ബാനേഴ്സ്, മൊസൈക്സ്, അത് ഞങ്ങളുടെ ആ ഒരു പ്രൈഡും ക്രിയേറ്റിവിറ്റിയും ഒക്കെയാണ്, അത് പിടിച്ചെടുക്കപ്പെട്ടു. അതുപോലെ തന്നെ ഞങ്ങൾ സ്ലോഗൻസ് ചാൻഡ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് വന്നു. ഞങ്ങളുടെ അതിപ്പോൾ ഞങ്ങളുടെ ഗ്രിവൻസ്, ക്ലബിൻ്റെ മാനേജ്മെൻറ്റിനെതിരെയുള്ള ഗ്രിവൻസ് കാണിക്കാനുള്ളതായിരുന്നു. പക്ഷേ അതിനെതിരെ ഞങ്ങൾക്ക് വാണിംഗ് നൽകപ്പെട്ടു. ഇതാണോ ഇതാണോ ഞങ്ങൾ അർഹിക്കുന്ന ട്രീറ്റ്മെൻറ്റ്? അതും ഒരു പതിറ്റാണ്ട് കാലം അത്രയധികം ലോല ലോയലായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഈ ക്ലബിനെ സപ്പോർട്ട് ചെയ്തതിന് ഞങ്ങൾക്ക് തിരികെ ലഭിക്കുന്നത് ഇതാണോ? ഇത്തരം ട്രീറ്റ്മെൻ്റ് ആണോ? കഴിഞ്ഞ രണ്ട് ഹോം ഗെയിമുകളിൽ ഞങ്ങളുടെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഫാൻസ് എന്ന നിലയിലുള്ള എക്സ്പീരിയൻസ് വളരെ ഹൃദയഭേദകമായിരുന്നു, നിരാശജനകമായിരുന്നു. ആ മാനേജ്മെൻറ്റിനെതിരെയുള്ള ആ പ്രൊട്ടസ്റ്റുകൾ ഞങ്ങൾ നടത്തുന്ന ഘട്ടം നോക്കുക. ഇപ്പം മുഹമ്മദ് നസിക്കെതിരെയുള്ള മത്സരത്തിൽ വളരെ പീസ്ഫുള്ളായിട്ട് ഞങ്ങളുടെ കൺസേൺസ് ചാൻഡ് ചെയ്തുകൊണ്ടും പ്ലക്കാർഡുകൾ ഉയർത്തി കാണിച്ചുകൊണ്ടും ഒക്കെ നടത്തുകയായിരുന്നു. ആ ഘട്ടത്തിൽ ഒരു തരത്തിലുള്ള ലോ ബ്രേക്കിംഗ് ഞങ്ങൾ നടത്തിയിട്ടില്ല. ഫാൻസിൻ്റെ ശബ്ദം ഉയർത്തുക, ഞങ്ങളുടെ ഇമോഷൻസ് അറിയിക്കുക മാത്രമാണ് ചെയ്തത്. എന്നിട്ടും സെക്യൂരിറ്റി പേഴ്സണൽസ് ഫോഴ്സിബിളി വന്നിട്ട് ഞങ്ങളുടെ കയ്യിലിരുന്ന പ്ലക്കാർഡുകൾ റിമൂവ് ചെയ്തു.
അൺനെസസറി ആയിട്ടുള്ള ടെൻഷൻസ് അവിടെ ഉണ്ടാക്കി എന്ന് മാത്രമല്ല, ഫാൻസിനെ പ്രൊവോക്ക് ചെയ്യുകയും ചെയ്തു. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അത് ഫുട്ബോളിൻ്റെ എസെൻസിന് എതിരെയുള്ളതാണ് എന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു റീസെൻ്റ് ആയിട്ടുള്ള മത്സരം, മോസ്റ്റ് റീസെൻ്റ് മാച്ചിൽ ഇപ്പോൾ കഴിഞ്ഞ ഒഡീഷയ്ക്കെതിരെയുള്ള കളിയാണ് പറയുന്നത്. ആ മത്സരത്തിൽ ഞങ്ങളൊരു പീസ്ഫുൾ ആയിട്ടുള്ള റാലി സ്റ്റേഡിയത്തിന് ചുറ്റും ഞങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഫോർ the betterment, ക്ലബിൻ്റെ ബെറ്റർമെൻറ്റിനുള്ള സപ്പോർട്ട് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. അത് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു റാലിയാണ് സംഘടിപ്പിക്കാൻ പോയത്. പക്ഷേ പോലീസ് അത് റെസ്ട്രിക്റ്റ് ചെയ്തു എന്ന് മാത്രമല്ല, അവസാന മിനിറ്റിലെ ഞങ്ങൾക്കെതിരെ അവർ റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നത്. അങ്ങനെ ഞങ്ങളുടെ ഗ്യാതറിംഗ് പോയിന്റ് മാറ്റേണ്ടി വന്നു. എന്നിട്ടും വർക്കിംഗ് കമ്മിറ്റി മെമ്പേഴ്സിനെ അനാവശ്യമായ പ്രഷറിലാക്കി മണിക്കൂറുകളോളം ഡീറ്റെയിൻ ചെയ്തു വെച്ചു. ക്രിമിനൽസിനെ പോലെയാണ് അവരെ ട്രീറ്റ് ചെയ്തത്. ഇത് തീർച്ചയായിട്ടും വളരെയധികം നിരാശജനകമാണ്, ഒപ്പം ഹ്യൂമിലിയേറ്റിങ്ങുമാണ്. ഇനി ഒരു കാര്യം വളരെ വ്യക്തമാക്കട്ടെ, ഞങ്ങളുടെ പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത്, ഞങ്ങളുടെ ഈ പ്രതിഷേധം എന്ന് പറയുന്നത് not against players, താരങ്ങൾക്കെതിരെയല്ല, കോച്ചിങ് സ്റ്റാഫിനെതിരെയല്ല, കളിക്കളത്തിൽ നിൽക്കുന്ന ആർക്കുമെതിരെയല്ല. ഞങ്ങൾ അവരെ സ്നേഹിക്കുന്നു, അവരെ റെസ്പെക്റ്റ് ചെയ്യുന്നു, എല്ലായ്പ്പോഴും അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. എല്ലാ ഘട്ടങ്ങളിലും ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കുകയും ചെയ്യും. ഞങ്ങളുടെ ഫൈറ്റ് എന്ന് പറയുന്നത് സോൺലി മാനേജ്മെന്റിനെതിരെയാണ്. അവർ ഒരു നല്ലൊരു സ്ക്വാഡ് ബിൽഡ് ചെയ്യുന്നതിൽ അവർ പരാജയപ്പെട്ടു. അതായത് I S L shield challenge ചെയ്യുന്ന, ട്രോഫി ചലഞ്ച് ചെയ്യുന്ന, എ എഫ് സി സ്പോട്ടിനായിട്ട് പോരടിക്കുന്ന തരത്തിലുള്ള ഒരു സ്ക്വാഡ് ഉണ്ടാക്കുന്നതിൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. ഒരിക്കലും Kerala Blasters ഇനെ ഒരു mid feeder club, mid table feeder ക്ലബ്ബായിട്ട് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എല്ലാ K B F C ഫാൻസിൻ്റെയും സ്വപ്നം എന്ന് പറയുന്നത് ക്ലബിനെ അറ്റ് the very ടോപ്പിൽ കാണുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പ്ലേയേഴ്സിനോടും സ്റ്റാഫിനോടും ഒക്കെ പറയാനുള്ളത്, ഓർക്കുക, ഞങ്ങൾ നിങ്ങളെ എല്ലായ്പ്പോഴും പിന്തുണച്ചിട്ടുണ്ട്. നിങ്ങളുടെ യൂത്ത് ടീം മുതൽ അല്ലെങ്കിൽ വിമൻ വിമൻ ടീമിൻ്റെ സമയത്ത്, അതുപോലെ തന്നെ റിസർവ് ടീമാണെങ്കിലും സീനിയർ ടീമാണെങ്കിലും അതിനൊക്കെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടീമിന് വേണ്ടി ഞങ്ങൾ ഇവിടെ നിങ്ങളുടെ പേരറിയുന്നതിന് മുമ്പേ ഞങ്ങൾ ചിയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ കിലോമീറ്ററുകളോളം പതിനായി ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിച്ചിട്ട് നിങ്ങളോടൊപ്പം നിന്നിട്ടുണ്ട്. ഏത് ഘട്ടത്തിലും ഏത് വെയിലാണെങ്കിലും മഴയാണെങ്കിലും നിങ്ങളോടൊപ്പം നിന്നിട്ടുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ ഒരുപാട് യാത്ര ചെയ്തിട്ടുമുണ്ട്. ഒരിക്കലും ഒരിക്കലും we will never give up on you because you are our pride.
പക്ഷേ ഈ ഫൈറ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് Kerala Blasters ഇനെ ബെറ്ററാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് ക്ലബിനെ മികച്ച ഒരു ക്ലബിൻ്റെ മികച്ചൊരു ഭാവിക്ക് വേണ്ടിയാണ്. നമ്മളെല്ലാവരും ആഘോഷിക്കുന്ന ഈ ക്ലബിൻ്റെ മികച്ചൊരു ഭാവിക്ക് വേണ്ടിയിട്ടാണ്. സോ യെസ്, ഞങ്ങൾ ഈ ഒരു ഹാർഡ്ഷിപ്പ് സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവും. ഈ ഒരു അടിച്ചമർത്തൽ ഞങ്ങൾ നേരിടും. ഈ ഭീഷണികൾ, അതുപോലെ ഈ സ്ട്രഗിൾസ് എല്ലാം ഞങ്ങൾ നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകും. കാരണം ഞങ്ങളുടെ ഈ ക്ലബിനോടുള്ള സ്നേഹമെന്ന് പറയുന്നത് അൺഷെയ്ക്കബിളാണ്, അത് കുലുങ്ങാത്തതാണ്, അത് അടിയുറച്ചതാണ്. ഞങ്ങൾ മഞ്ഞപ്പട, we are Manjappada, we fight for what we believe in. ഞങ്ങൾ വിശ്വസിക്കുന്ന ഒന്നിനു വേണ്ടി ഞങ്ങൾ പോരടിക്കുക തന്നെ ചെയ്യും. And we will not rest until we see a stronger, better and brighter Kerala Blasters in every aspect. എല്ലാ അർത്ഥത്തിലും കൂടുതൽ ശക്തമായ, കൂടുതൽ ബെറ്ററായ, കൂടുതൽ ബ്രൈറ്ററായ Kerala Blasters ഇനെ കാണുന്നത് വരെ, എല്ലാ അർത്ഥത്തിലും ആ രൂപത്തിലുള്ളൊരു Blasters ഇനെ കാണുന്നത് വരെ ഞങ്ങളുടെ പോരാട്ടം തുടരുക തന്നെ ചെയ്യും എന്നാണിപ്പോൾ മഞ്ഞപ്പട അവരുടെ സ്റ്റേറ്റ്മെന്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. വളരെ സുവ്യക്തം, കൃത്യം, പറയേണ്ടത് പറയേണ്ടതുപോലെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും സംശയമുള്ളവർ ഒന്നുകൂടെ സ്റ്റേറ്റ്മെന്റ് ഒന്ന് എടുത്ത് നോക്കുക. അവിടെ കൃത്യമായി മഞ്ഞപ്പട നിലപാട് അറിയിച്ചിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.